ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ലോട്ടസിൻ്റെ tuber എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത് tuber എങ്ങനെ പ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് tuber എങ്ങനെ സിമ്പിളായിട്ട് എടുക്കുക, ഞാൻ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഇന്ന് ഞാൻ റീപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ടബ്. നമുക്കിതിൽ tuber എങ്ങനെ എളുപ്പത്തിൽ എടുക്കാൻ നോക്കാം. ഞാൻ എടുക്കുന്ന മെത്തേഡാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ പല രീതിയിലും പല ആൾക്കാർ എടുക്കുന്നുണ്ടോ. അപ്പോൾ പിന്നെ സിമ്പിളായിട്ടുള്ള വേറൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ഇതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇത് ചാക്കിലോട്ട് വെച്ച് അങ്ങ് തട്ടുക എന്നുള്ളതാണ്. നമ്മളിത് അപ്പോൾ കമിഴ്ത്തി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഹോസ് വെച്ച് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് tuber എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ മണ്ണൊക്കെ നഷ്ടമാവും. അല്ലെങ്കിൽ നമുക്കിത് വേറൊരു ടബിലോട്ട് എടുത്തിടുമ്പോൾ നമുക്കിത് ഒരുപാട് വെയിറ്റ് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്ന സിമ്പിളായിട്ടുള്ള രീതി ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിത് കൈവച്ച് ഇതിൻ്റെ സൈഡിലോട്ട്, ഇതിൻ്റെ അടിവശത്തോട്ടാണ്, അടിയിലോട്ടോ വേരുണ്ടാവും. അപ്പോൾ നമ്മൾ സൈഡ് വെച്ചിട്ട് ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ പൊക്കി കൊടുക്കാം. ഇതിലൊരുപാട് വേരോട്ടൊന്നും വന്നില്ല, അതുകൊണ്ട് കുറച്ച് സിമ്പിളായിട്ട് എടുക്കാം. ഇതിങ്ങനെ കമിഴ്ത്തി കൊടുക്കാൻ പറ്റും. ധാരാളം വേരുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കമിഴ്ത്തി കൊടുക്കാം. കമിഴ്ത്തി കൊടുത്താൽ നമുക്ക് tuber കണ്ടോ, ഇത് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനിത് tuber cut ചെയ്യാം. നമുക്കിത് ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അത് ഇവിടെ ഒരു ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്, അത് കഴിച്ചത് കട്ട് ചെയ്യാം. ഈ വേരൊന്നും ആവശ്യമില്ല, ഇതൊക്കെ അഴുകിയത് പഴയ റൂട്ടാണ്, അതിനൊന്നും ആവശ്യമില്ല. പുതിയ റൂട്ട് വരും നമുക്ക്, അപ്പോൾ അതൊക്കെ കളയാം. ഇങ്ങനെയാണ് tuber എടുക്കുക. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് വലിയൊരു ട്യൂബറാണ്. നമുക്കിതിൻ്റെ വേരെല്ലാം കളഞ്ഞു കൊടുക്കാം. ഇതൊരു ഹാർഡി വെറൈറ്റിയാണ്, ബുദ്ധ സൗണ്ട് എന്ന് പറയുന്ന ഒരു ഹാർഡി വെറൈറ്റീൻ്റെ ട്യൂബറാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് tuber ഇപ്പോൾ ഇതിൽ കിട്ടി. ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ റണ്ണർ എന്ന് പറയാം കേട്ടോ. ഈ വേരിന് ഇങ്ങനെ വേരോട്ടം ഇതിനെ റണ്ണർ എന്ന് പറയാം. ഇതിപ്പോൾ ഇനി വെള്ളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് മണ്ണ് ഒന്നും പുറത്താവുന്നില്ല, അതായത് ചളി ഒന്നും കുഴപ്പം. ഇതിപ്പോൾ ഇങ്ങനെ മാറ്റിയിട്ടാൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ ഇപ്പോൾ കുറച്ച് നമുക്ക് വളം ചാണകമൊക്കെ ചേർത്ത് അതൊക്കെ നമുക്കിത് ഇതിൽ കാണാം മുകളിലോട്ട്. അതൊന്നും കുഴപ്പമില്ല. നമുക്കിത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ഈ വെള്ളം വീണ്ടും നല്ല രീതിയിൽ തെളിഞ്ഞ് വരും. ആ തെളിഞ്ഞ് വരുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഈ മണ്ണ് വേറൊരു ബക്കറ്റിലോട്ടോ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതിൽ വളമൊക്കെ ചേർത്ത് വീണ്ടും ആ മണ്ണിട്ട് നട്ടാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നേരിട്ട് വീണ്ടും ഇതിൽ tuber നട്ട് കൊടുത്ത് ഇതിൽ തന്നെ ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി tuber.
ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്തേ, പൊട്ടാൻ പാടില്ല, പൊട്ടാതെ ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. ഒരു സൈഡിലോട്ട് കുറച്ച് താഴ്ത്തിയാൽ മതി, ഒരു 1.5 ഇഞ്ചോളം അത്രത്തോളം താഴ്ത്തിയാൽ മതി. അപ്പോൾ താഴ്ത്തി കൊടുത്തിട്ട് നമുക്കിതിൻ്റെ നടുക്ക് സെൻട്രലായിട്ട് 19 19 ഡാപ്പ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ വെച്ച് കൊടുക്കുക. അത് നട്ട ഉടനെ വെക്കാൻ പാടില്ല, നട്ടിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞ്, അതായത് ഇലയൊക്കെ ഒരു കുറച്ച് ഇല വന്ന് ഇതിൻ്റെ വേരോട്ടം തുടങ്ങിയ ശേഷം മാത്രം നമ്മളത് പിന്നെ NPK കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് വേറൊരു ടബിലൂടെ ഒന്ന് എടുക്കാം. ഇത് ചിൻറൂയി എന്ന് പറയുന്നൊരു യെല്ലോ വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ കളറ് വാട്ടർ ലില്ലിയാണ്, താമരയാണ്. സോറി, വാട്ടർ ലില്ലി എന്ന് പറഞ്ഞേ, താമരയാണ്. ഇത് നമുക്കതുപോലെ തന്നെ ഇങ്ങനെ എടുക്കാം. നമുക്ക് ചളിയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കിട്ടും. നമ്മൾ ചുവന്ന മണ്ണാന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ നേരത്തെ വളമൊന്നും ചേർക്കാതെ നട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ട്യൂബറൊന്നും കിട്ടാത്തത്. ഒരു തവണ നട്ടതിൽ ഞാൻ വീണ്ടും അങ്ങനെ താഴ്ത്തി കൊടുത്തതാണ്. അപ്പം അങ്ങനെ കൊടുത്താൽ നമുക്ക് കൂടുതൽ ട്യൂബർ കിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ പൂക്കളും ചെറുതായിരിക്കും, വലിപ്പം കുറവായിരിക്കും പൂക്കളുടെ. ഇതിപ്പോൾ നമുക്കിത് ആവശ്യമില്ല, നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കുന്നത് വീണ്ടും നമ്മൾ ഇത് തന്നെയാണ് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. പിന്നെ കുറച്ച് വലിയ വലിയ വെറൈറ്റി താമരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ മറിച്ചിടാം. വലിയ ടബിലൊക്കെ നട്ടൊക്കെ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് നമുക്ക് 22 ഇഞ്ചിൻ്റെ ടബാണ്. അപ്പോൾ ഇതായതുകൊണ്ടാണ് നമുക്ക് മറിച്ചിടാൻ കുറച്ചും കൂടി ഈസി ആയത്. പിന്നെ ഒരുപാട് tuber ഒരുപാട് വേരോട്ടൊക്കെ വന്നത് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇതുപോലെ വെള്ളത്തിൽ നിന്നാകുമ്പോൾ നമുക്കധികം വെയിറ്റ് ഒന്നും വരില്ല, പെട്ടെന്ന് അങ്ങ് എടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഇപ്പം നമ്മൾ ഇന്നെടുത്ത രണ്ട് വെറൈറ്റി ലോട്ടസിൻ്റെ tuber. എങ്ങനെയാ അപ്പം സിമ്പിളായിട്ട് ഞാൻ tuber എടുക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ രീതിയിൽ ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലല്ലാതെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റായിട്ട് പറയാം.